നമസ്കാരം. മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു മട്ടാഞ്ചേരി മാഫിയ പ്രവർത്തിക്കുന്നു എന്ന ആരോപണം ആദ്യം ഉന്നയിക്കുന്നത് ബി ജെ പി നേതാവായ സന്ദീപ് വാര്യരാണ്. അത് വലിയ ചർച്ചയ്ക്ക് കാരണമാകുന്നു. ഈ മട്ടാഞ്ചേരി മാഫിയയുടെ ലക്ഷ്യമായി സംഘപരിവാർ വൃത്തങ്ങൾ പറഞ്ഞിരുന്നത്, ഒന്ന്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എലമെൻറ്റുകൾ പതിയെ പതിയെ ഒളിച്ചു കടത്തുക. രണ്ട്, ഹൈന്ദവ രാഷ്ട്രീയത്തിൻ്റെയും ഹൈന്ദവ വിശ്വാസത്തിൻ്റെയും എലമെൻറ്റുകളെ പതിയെ പതിയെ തിരസ്കരിക്കുക. ഈ ദ്വിമുഖ ലക്ഷ്യത്തോടെ മലയാള സിനിമയിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടക്കുന്നെന്നും പല കഥകളും പല സിനിമകളും ലാഭനഷ്ടം നോക്കാതെ ഇറക്കുന്നതിൻ്റെ ലക്ഷ്യം ഒന്നുകിൽ പൊളിറ്റിക്കൽ ഹിന്ദുത്വത്തിൻ്റെ തിരസ്കാരം അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഒളിച്ചു കടത്തൽ എന്ന ആരോപണം ശക്തമാണ്. ഈ ലക്ഷ്യത്തോടെ മാത്രം പ്രവർത്തിക്കുന്ന നിർമ്മാതാക്കൾ, അങ്ങനെ സിനിമയെടുക്കുന്ന സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ ഒക്കെയുണ്ട് എന്നത് ഈ ആരോപണത്തിൻ്റെ ഭാഗമാണ്. മലബാർ കലാപത്തിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു ഈ ചർച്ച മൂർച്ഛിച്ചത്. വാരിയൻ കുന്നൻ്റെ സിനിമയെടുക്കാനുള്ള പ്രഖ്യാപനമൊക്കെ ഇതിൻ്റെ ഭാഗമായിരുന്നുവെന്നും എന്തിനേറെ ജനഗണമന പോലും ഒരു പ്രൊപ്പഗണ്ട സിനിമയായിരുന്നു എന്നും അന്ന് ചർച്ചയുണ്ടായി. ആ ശ്രേണിയിൽപ്പെട്ട മമ്മൂട്ടിയുടെ രണ്ട് സിനിമകളാണ് ഉണ്ടയും പുഴുവും. രണ്ട് സിനിമകളുടെയും തിരക്കഥയും സംവിധാനവുമൊക്കെ ദുരൂഹമായിരുന്നു എന്ന ചർച്ചയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ആ മട്ടാഞ്ചേരി മാഫിയ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒളിച്ചു കടത്താനുള്ള ഉപാധിയായി സിനിമയിൽ നടത്തുന്ന ഇടപെടൽ ഒരിക്കൽ കൂടി ചർച്ചയാവുകയാണ്. നിർഭാഗ്യവശാൽ ഈ ചർച്ചയിൽ വില്ലൻ റോളിലേക്ക് സോഷ്യൽ മീഡിയ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട മെഗാസ്റ്റാർ മമ്മൂട്ടിയെയാണ്. മമ്മൂട്ടിയും അത്തരക്കാരനാണോ? ഇത്തരം പ്രൊപ്പഗണ്ട സിനിമയുടെ പിന്നിൽ മമ്മൂട്ടിയുടെ കരങ്ങളും ഉണ്ടായിരുന്നു എന്ന ചർച്ചയാണ് എങ്ങും ചൂടുപിടിക്കുന്നത്. ഇതിന് കാരണമായത് Marunadan Malayali എക്സ്ക്ലൂസീവിൽ മൂന്ന് എപ്പിസോഡുകളായി സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖമാണ്. ഈ അഭിമുഖത്തിൻ്റെ ഏറ്റവും വലിയ കുറവ് അതിൻ്റെ ദൈർഘ്യമാണ്. മൂന്ന് എപ്പിസോഡുകളും ഏതാണ്ട് ഒരു മണിക്കൂർ വീതമുണ്ട്, അൻപത് മിനിറ്റിൽ കൂടുതലുണ്ട്. എന്നാൽ ആ അഭിമുഖം എടുത്തയാൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാകണമെങ്കിൽ അങ്ങനെ ചെയ്യണമായിരുന്നു. ആ അഭിമുഖം സംപ്രേഷണം ചെയ്ത് ഒരാഴ്ച പിന്നിടുന്നതിന് മുൻപ് മലയാളത്തിലെ സോഷ്യൽ മീഡിയയെ പതിയെ പതിയെ അത് കീഴടക്കുകയാണ്. അതിലെ വിഷയങ്ങൾ, അതുയർത്തുന്ന സംവാദങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന സിനിമയുടെ സംവിധായികയായ രത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദിനെയായിരുന്നു ഞാൻ അഭിമുഖം നടത്തിയത്.
പുഴുവിൻ്റെ പിന്നാമ്പുറ കഥകൾ അദ്ദേഹം തുറന്നു പറഞ്ഞപ്പോൾ പുഴുവിലേക്ക് രത്തീന എത്തപ്പെട്ട സാഹചര്യം sharshad തുറന്നു പറഞ്ഞപ്പോഴാണ് മമ്മൂട്ടി എയറിലായത്. മറ്റൊരു തിരക്കഥയുമായി മമ്മൂട്ടിയെ കണ്ട രത്തീനയോട് മമ്മൂട്ടി നിർദ്ദേശിച്ചതാണ് പുഴുവെന്നും മമ്മൂട്ടി തന്നെയാണ് സംവിധായകനെ കൊണ്ടുവന്നതെന്നും sharshad വെളിപ്പെടുത്തുന്നു. അത്തരമൊരു സിനിമ കേരളത്തിൻ്റെ മതസൗഹാർദ്ദ അന്തരീക്ഷത്തിന് ഒട്ടും ഉചിതമല്ല എന്ന നിലപാടെടുത്ത ഷർഷാദിനെ തൻ്റെ ഭാര്യയെ പോലും നഷ്ടപ്പെട്ട സാഹചര്യമുണ്ടായതും അതിലെ വില്ലന്മാരെക്കുറിച്ചുമൊക്കെയാണ് ആ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നത്. എന്തായാലും ഷർഷാദിൻ്റെ വെളിപ്പെടുത്തലുകൾ ഓരോ ദിവസം ചെല്ലും തോറും വൈറലായിക്കൊണ്ടിരിക്കുന്നു. അതിലെ ഓരോ ഭാഗങ്ങളും മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് കാരണമാകുന്നു. മൂന്ന് എപ്പിസോഡിൻ്റെയും ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണുക. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ വൈസ് ചാൻസലറും അക്കാദമീഷ്യനുമായ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന്റെ കുറിപ്പാണ് ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. രാധാകൃഷ്ണൻ ഇങ്ങനെ എഴുതുന്നു: മമ്മൂട്ടി മൗനം വെടിയണം. മുഹമ്മദ് sharshad രത്തീന ദമ്പതികൾ മമ്മൂട്ടിയുടെ സുഹൃത്തുക്കളാണ് എന്നവർ അവകാശപ്പെടുന്നു. മുഹമ്മദ് sharshad ബിസിനസ്സുകാരൻ, ജനനം ന്യൂ മാഹിയിൽ, ഇപ്പോൾ മദിരാശിയിൽ താമസം. രത്തീന മലയാള സിനിമ സംവിധായിക, ഇപ്പോൾ താമസം കൊച്ചിയിൽ. അവരുടെ വിവാഹബന്ധം തകർന്നു. ഈ തകർച്ചയ്ക്ക് കാരണം മമ്മൂട്ടിയും രാജേഷ് കൃഷ്ണയുമാണ് എന്നാണ് sharshad ആരോപിക്കുന്നത്. Rajesh Krishna ലണ്ടനിൽ പ്രവർത്തിക്കുന്ന ബിസിനസ്സുകാരൻ, ഇന്ത്യയിൽ സിനിമക്കാർക്ക് പണം നൽകുന്ന ജോലി കൂടി ചെയ്യുന്നു. രാജേഷ് കൃഷ്ണയ്ക്ക് എം വി ഗോവിന്ദന്റെ മകൻ syam, മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കളായ Thomas Isaac, Sreeramakrishnan, P K Biju, M B Rajesh, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി എന്നിവരുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് sharshad സാക്ഷ്യപ്പെടുത്തുന്നു. ഷർഷാദിൻ്റെ കുടുംബ തകർച്ച അവരുടെ വ്യക്തിപരമായ പ്രശ്നം. ആ നാടകത്തിൽ മമ്മൂട്ടി അഭിനയിച്ചോ എന്നത് മമ്മൂട്ടിയുടെ വ്യക്തിപരമായ പ്രശ്നം. അക്കാര്യത്തിൽ സമ്പൂർണ്ണമായി മൗനം പാലിക്കാൻ മമ്മൂട്ടിക്ക് അധികാരമുണ്ട്. എന്നാൽ മമ്മൂട്ടി ഒത്താശ ചെയ്തതിൻ്റെ ഫലമായി മതതീവ്രവാദ ശക്തികൾ മലയാള സിനിമയിൽ പണം മുടക്കുന്നുണ്ട് എന്ന ആരോപണം sharshad ഉന്നയിക്കുന്നു. അവരുടെ പുഴു എന്ന സിനിമ നിർമ്മിച്ചത് ആ സിനിമയിൽ ഹൈന്ദവ സവർണ സമുദായത്തെ ആക്ഷേപിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തെ അപ്പാടെ അവഹേളിക്കുന്ന സിനിമ തൻ്റെ ഭാര്യയുടെ ആദ്യ സിനിമയെ സംവിധാനം ചെയ്യപ്പെടുന്നതിൽ തനിക്ക് അതൃപ്തിയുണ്ട്. ഇക്കാര്യം താൻ മമ്മൂട്ടിയെ അറിയിച്ചു എന്നും sharshad ആരോപിക്കുന്നു. ഇതറിഞ്ഞിട്ടും മമ്മൂട്ടി ഒന്നും ചെയ്തില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ഗുരുതരമായ ആരോപണമാണ്. അതിന് മമ്മൂട്ടി മറുപടി പറയുക തന്നെ വേണം. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് എനിക്ക് മമ്മൂട്ടി അറിയാമായിരുന്നു. മഹാരാജാസ് കോളേജിൽ എൻ്റെ സീനിയർ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. അറബി ഭാഷയും സാഹിത്യവും പഠിച്ചാണ് അദ്ദേഹം ബി എ ജയിച്ചത്. പിന്നീട് അറബി അധ്യാപകനായി തീർന്ന ആന്റണി പാലയ്ക്കനും ടൂറിസം വകുപ്പിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി വിരമിച്ച എം എ ബാലചന്ദ്രനുമായിരുന്നു അന്നത്തെ വലിയ നടന്മാർ.
കെ എസ് യു നേതാവായിരുന്ന ആന്റണി പാലക്കനുമായി മമ്മൂട്ടിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. എനിക്ക് പരിചയമുള്ള മമ്മൂട്ടി രാജ്യദ്രോഹ ശക്തികളുമായി സന്ധി ചെയ്യുന്ന ആളല്ല. sharshad പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിൻ്റെ മകൻ syam വഴിവിട്ട മാർഗത്തിലൂടെ പണം സമ്പാദിക്കുന്നുണ്ട് എന്ന് കരുതേണ്ടി വരും. മാത്രമല്ല, പാർട്ടിയുടെ വലിയ നേതാക്കൾക്കെല്ലാം Rajesh Krishnaയുമായി അടുത്ത ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ അത് ഒട്ടനവധി സംശയങ്ങൾ നമ്മുടെ മനസ്സിലുണർത്തും. അക്കാര്യം ദൂരീകരിക്കേണ്ട ബാധ്യത മാർക്സിസ്റ്റ് പാർട്ടിക്കുമുണ്ട്. ഇതാണ് ഈ വിഷയത്തിലെ അവസാനത്തെ കുറിപ്പ്. പതിയെ പതിയാണ് ഈ ചർച്ച ചൂടുപിടിച്ചു വന്നത്. ഈ അഭിമുഖം പുറത്തു വന്ന ഉടൻ തന്നെ സന്ദീപ് സോമനാഥ് എന്ന് പറയുന്ന ഒരാൾ ഇങ്ങനെയൊരു കുറിപ്പ് എഴുതിയിരുന്നു. നമ്മളൊക്കെ കൗമാരത്തിൽ കമ്മ്യൂണിസ്റ്റ് ആകുന്നത് അവരുടെ മതങ്ങൾക്കുപരി മനുഷ്യനെ കാണുന്നു എന്ന നുണ നറേറ്റീവ് വിശ്വസിച്ചും മനുഷ്യനാകണം എന്ന കള്ളപ്രചരണത്തിൽ വീണുമാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റായ മനുഷ്യനാണ് ഇന്ന് മമ്മൂട്ടിയുടെ സിനിമാ പ്രൊപ്പഗണ്ട വെളിച്ചത്ത് കൊണ്ടുവന്ന sharshad. മമ്മൂട്ടിക്ക് ഇതുവരെ അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് ആകാൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടി റിയൽ കമ്മ്യൂണിസ്റ്റാണ്. മതമൗലികവാദികളായ മുഹാജിറുകളെ കൂട്ടി താഷ്കന്റിൽ തുടങ്ങിയ അതേ തക്കിയ കമ്മ്യൂണിസം പേറുന്ന കമ്മ്യൂണിസ്റ്റ്. ഒരു വിഗ്രഹം വീണുടഞ്ഞു. ഈ നാട്ടിൽ ഹിന്ദു വിശ്വാസം പുലർത്തി ഹിന്ദു ആചാരങ്ങൾ കൈക്കൊള്ളുന്ന ഉണ്ണി മുകുന്ദനെയും മോഹൻലാലിനെയും ഒക്കെ സംഘി എന്ന് വിളിക്കും. സംഘി എന്നാൽ ഹിന്ദു വർഗീയവാദികൾ ആണെന്ന് പറയും. കൂട്ടം കൂടി ആക്രമിക്കും, ഡീഗ്രേഡ് ചെയ്യും. എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുകയും ഒപ്പം മുസ്ലിം മതചിഹ്നങ്ങൾ അതേപടി സ്വീകരിക്കുകയും ഹിന്ദു വിരുദ്ധ പ്രൊപ്പഗണ്ട സിനിമ ഒരു ഇസ്ലാമിസ്റ്റിനെ കൊണ്ട് എഴുതി അത് നിർമ്മിച്ച് അഭിനയിക്കുകയും ചെയ്ത മമ്മൂട്ടിയെ ആരും സുഡാപ്പി എന്ന് വിളിക്കില്ല. അദ്ദേഹം കൂട്ടം കൂടി ആക്രമിക്കപ്പെടില്ല. സിനിമ ഇറങ്ങുമ്പോൾ ഡീഗ്രേഡ് ചെയ്യുകയില്ല. അതാണ് ഇസ്ലാമോ ലെഫ്റ്റ് ഉണ്ടാക്കിയെടുത്ത പ്രിവിലേജ്. ഹിന്ദു ലെഫ്റ്റ് ആവട്ടെ വെറും ദിമ്മിയായി മതേതരത്വം വിളമ്പുന്ന തിരക്കിലാണ്. ഹിന്ദു റൈറ്റ് എന്ന് വിളിക്കുന്ന സംഘപരിവാറിൻ്റെ ഹിന്ദു സംഘടനകളാകട്ടെ ഇതൊന്നും അറിയാറില്ല. അതുകൊണ്ട് തന്നെ പുഴു എന്ന സിനിമ ദളിതനായ കെവിൻ്റെ ദുരഭിമാന കൊലയെ നമ്പൂതിരി സമുദായത്തിൻ്റെ മുകളിൽ ചാർത്തി മമ്മൂട്ടി മനഃപൂർവ്വം ചെയ്ത പ്രൊപ്പഗണ്ട സിനിമ ആണെന്ന വസ്തുത വെളിയിൽ വന്ന ഈ സമയത്തും സംഘടനാപരമായി മമ്മൂട്ടിയോട് വിശദീകരണം ചോദിക്കാൻ ഇവിടെ ഒരു ഹിന്ദു സംഘടനയും ഇല്ല. മോഹൻലാലാണ് ഈ പുഴു സിനിമയെടുത്ത് കെവിൻ്റെ യഥാർത്ഥ കഥയിലെ പോലെ മുസ്ലിം സമുദായത്തിൻ്റെ കൂടി മുകളിൽ ഈ കുറ്റം ചാർത്തിയിരുന്നെങ്കിൽ അന്ന് കേരളം പ്രതിഷേധം കൊണ്ടും ചാണകവിളികൾ കൊണ്ടും നിറഞ്ഞേനെ. ഇനി വെളിപ്പെടുത്തൽ മോഹൻലാലിനെതിരെ മതഭ്രാമ്പ് വെളിപ്പെടുന്ന പോലെ വന്നിരുന്നെങ്കിൽ കേരളം കത്തിയേനെ. അതുകൊണ്ട് തന്നെ മോഹൻലാലും മമ്മൂട്ടിയും കേരളത്തിൻ്റെ മതഭ്രാന്ത് ഏത് വശത്തെ എന്ന് വെളിവാക്കുന്ന രണ്ട് സൂചകങ്ങളാണ്. പക്ഷേ എനിക്കറിയാം ഞാൻ നാളെ മമ്മൂട്ടി സിനിമകൾ കാണുമെന്ന്. അത്രയേറെ ഇഷ്ടമാണ്, വെറുക്കാനാവില്ല. അവസാന കാലത്ത് ഈ സുഡാപ്പിസം പേറുന്നത് അദ്ദേഹം ഒഴിവാക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. പ്രേം നസീറിനെ പോലെ ഒരു നല്ല മനുഷ്യനായി വിട പറയാൻ അവസരമുള്ളപ്പോൾ എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ സുഡാപ്പിയായി വെറുപ്പ് സമ്പാദിക്കുന്നത്?
ഷർഷാദിൻ്റെ വെളിപ്പെടുത്തലുകൾ അദ്ദേഹത്തിനൊരു തിരുത്തലാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇത്തരം കുറിപ്പുകൾ പെരുകുകയാണ്. സോഷ്യൽ മീഡിയയിൽ ദൈനംദിനം ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ കൊഴുക്കുന്നു. ഓരോരുത്തരും അഭിമുഖം തേടിപ്പിടിച്ച് മെനക്കെട്ടിരുന്ന് കണ്ട് മലയാള സിനിമയെ ഗ്രസിച്ചിരിക്കുന്ന മഹാരോഗത്തെക്കുറിച്ച് ചർച്ചയാകുന്നു. മമ്മൂട്ടിയെ ലക്ഷ്യമാക്കിയല്ല sharshad അതൊക്കെ പറഞ്ഞതെന്ന് വ്യക്തമാണ്. പക്ഷെ അത് കൊള്ളുന്നതും ചർച്ചയാകുന്നതും മമ്മൂട്ടി കേന്ദ്രീകൃതമായി മലയാള സിനിമയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിസത്തെക്കുറിച്ച് തന്നെയാണ്.